നമസ്കാരം. ഏവരുടെയും ആഗ്രഹം തന്നെയാണ് ജോലി. എന്നാൽ ജോലി പ്രതീക്ഷിക്കുന്ന സമയത്ത് പലർക്കും ലഭിക്കണം എന്നില്ല. അല്ലെങ്കിൽ തടസ്സങ്ങളാൽ നീണ്ടുപോകുന്നതായ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് ലഭിക്കാത്തതായ സാഹചര്യം, മറ്റു പല ജോലികളും ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായ സാഹചര്യം പലർക്കും ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ജോലി ലഭിക്കുവാൻ ഗുരുവായൂരപ്പന് നടത്തുവാൻ സാധിക്കുന്ന വിശേഷപ്പെട്ടതായ ഒരു വഴിപാടിനെ കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ വിശദമാക്കാനായി പോകുന്നത്. എന്നാൽ ഈ വഴിപാട് നിങ്ങൾ നേരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചും ആ വഴിപാട് ഏതാണ് എന്നും വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷമാണ് നിങ്ങൾ വഴിപാട് കഴിക്കേണ്ടത്. ഏവരും ഒരു നിമിഷം സാക്ഷാൽ ഗുരുവായൂരപ്പനെ വന്ദിക്കുക. ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ഈ വഴിപാട് നിങ്ങൾ നടത്തുമ്പോൾ അത് രണ്ട് കാര്യത്തിനായാണ് പ്രധാനമായും, അല്ലെങ്കിൽ രണ്ട് ആവശ്യങ്ങൾക്ക് തീർച്ചയായും കൂടുതൽ ഫലപ്രദം തന്നെയാണ്. അതിൽ ആദ്യത്തേത് ജോലി ലഭിക്കുവാൻ വേണ്ടിയാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കാനായാണ്. രണ്ടാമത്തേതായ കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും ജോലിയുമായി ബന്ധപ്പെട്ട് അനുഭവിച്ച് പോരുന്നതായ ദുരിതങ്ങൾ, തടസ്സങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അതിൽ നിന്നും മോചനവും ഈ വഴിപാട് നടത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഈ വഴിപാട് നടത്തുമ്പോൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യത്തിൽ ആദ്യത്തേത് ഈ വഴിപാട് ആദ്യം നേരുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളുടെ കാര്യം നടന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ വഴിപാട് ഗുരുവായൂരിലെത്തി നടത്താവുന്നതുമാണ്. ആദ്യം നിങ്ങൾ വഴിപാട് നേരുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൂർണ്ണമായ വിശ്വാസത്തോടെ മാത്രമേ ഈ വഴിപാട് ഭഗവാന് നേരുവാൻ പാടൂ. ഒരിക്കലും പരീക്ഷിക്കുവാനായി നിങ്ങൾ ഭഗവാനെ പരീക്ഷിക്കുവാനായി ഈ വഴിപാട് നേരാൻ പാടുള്ളതല്ല.
മൂന്നാമത്തേതായ കാര്യം, ഈ വഴിപാട് നേർന്ന് ആ കാര്യം നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ വഴിപാട് നടത്തണം എന്നുള്ളതാണ്. ഒരിക്കലും കാലതാമസം പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. ഗുരുവായൂരിലെത്തി തന്നെ നിങ്ങൾ ഈ വഴിപാട് നടത്തുക. നടത്തേണ്ടതായ വഴിപാട് അഹസ് വഴിപാടാണ്. അഹസ് വഴിപാടിന് വളരെയധികം പ്രാധാന്യവും പ്രത്യേകതകളുമുണ്ട്. അതേക്കുറിച്ച് പിന്നീട് പറയാം. ഈ വഴിപാട് ആദ്യം നിങ്ങൾ നേരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കുളിച്ച് ശുദ്ധിയോടെ തന്നെ ഈ വഴിപാട് നേരുക എന്നുള്ളതാണ്. തലേ ദിവസം വ്രതമെടുക്കുവാൻ സാധിക്കുകയാണ് എങ്കിൽ ഏറ്റവും ശുഭം. അടുത്ത ദിവസം അതിരാവിലെ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഭഗവാന്റെ വിഗ്രഹത്തിന് മുൻപിൽ അല്ലെങ്കിൽ ചിത്രത്തിന് മുൻപിൽ നിന്നുകൊണ്ട് ഈ വഴിപാട് ഞാൻ നേരുന്നതിൻ്റെ കാരണം പറയുക. അതായത് നിങ്ങൾക്ക് ജോലി ലഭിക്കണം എങ്കിൽ, അല്ലെങ്കിൽ ചില ജോലികൾ പ്രതീക്ഷിക്കുന്നു എങ്കിൽ ആ ജോലി തടസ്സം കൂടാതെ എനിക്ക് ലഭിക്കണം എന്ന് ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ജോലിയിൽ വളരെയധികം ദുരിതങ്ങൾ, പ്രയാസങ്ങളുണ്ട് എങ്കിൽ ആ ദുരിതങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട ആ ദുരിതങ്ങൾ, പ്രയാസങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം എന്നും ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരണം എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുക. അന്നേ ദിവസം തീർച്ചയായും ഭഗവാന്റെ നാമങ്ങൾ നിങ്ങൾ ജപിക്കുകയും ഈ വഴിപാട് നേരുകയും ചെയ്യേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പരിശ്രമങ്ങൾ നടത്തുക. അതായത് ജോലിക്കായുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് എങ്കിൽ അത് പരിഹരിക്കുവാനും നിങ്ങൾ ധൈര്യത്തോടെ പൂർണ്ണമായും ഭഗവാനിൽ വിശ്വസിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാകുന്നു. ഈ ആഗ്രഹം അല്ലെങ്കിൽ ജോലി ലഭിച്ചതിന് ശേഷം ഉദയാസ്തമയ പൂജ പോലെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള വഴിപാട് കൂടിയാണ് അഹസ് വഴിപാട്. നിർമാല്യ ദർശനം മുതൽ ത്രിപുക വരെ അടങ്ങിയിട്ടുള്ള വഴിപാട് കൂടിയാണ് അഹസ് വഴിപാട്. അത്രമേൽ പ്രാധാന്യം ഈ വഴിപാടിന് ഉണ്ട് എന്നുള്ളതാകുന്നു. മറ്റൊരു കാര്യം കൂടി നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. സാധിക്കുന്നവർ ഈ പരാമർശിക്കുന്ന ഒരു കാര്യം കൂടി ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരു പിടി നാണയം നിങ്ങൾ എടുക്കുക. ആ നാണയം വിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് ഇപ്രകാരം ചെയ്യേണ്ടത്. അത് രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യാസമയത്തോ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാം. ഒരു പിടി നാണയം നിങ്ങൾ എടുത്ത് കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് ആ നാണയം മഞ്ഞപ്പട്ടിൽ പൊതിയുക, അല്ലെങ്കിൽ മഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് അത് കിഴികെട്ടി നിങ്ങൾക്ക് പൂജാമുറിയിൽ വയ്ക്കാം. നിത്യവും വിളക്ക് നിങ്ങൾ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പൂജാമുറിയിൽ വയ്ക്കുകയും നിത്യവും നിങ്ങൾ മുടക്കം കൂടാതെ വിളക്കും തെളിയിക്കുക. ഇപ്രകാരം ഗുരുവായൂരിൽ പോകുന്നതായ അവസരത്തിൽ ഈ നാണയം കൂടി ഭണ്ഡാരത്തിൽ സമർപ്പിക്കുന്നത് അതീവ ശുഭകരമായി തന്നെ കണക്കാക്കുന്നു. തീർച്ചയായും ആ ജോലി ലഭിക്കേണ്ട ദുരിതങ്ങൾ അനുഭവിക്കുന്നതായ വ്യക്തിയെ തീർച്ചയായും ഒഴിയുവാൻ മറക്കാതിരിക്കുക. കുടുംബാംഗങ്ങളെ ഏവരെയുമോ അല്ലെങ്കിൽ ആ വ്യക്തിയെയോ നിങ്ങൾക്ക് ഒഴിഞ്ഞ് ഇപ്രകാരം ചെയ്യാം. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധിക്കുന്നവർ ഈ ഒരു കാര്യം കൂടി ചെയ്യുക. ജോലി ലഭിച്ചതിന് ശേഷം ഗുരുവായൂരിലേക്ക് ഈ വഴിപാട് നടത്തുവാനായി എത്തിച്ചേരുമ്പോൾ ആ വ്യക്തി കൂടി, അതായത് ആർക്കാണോ ജോലി ലഭിച്ചത് ആ വ്യക്തിയും ഒപ്പമുണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. വിദേശത്താണ് ആ വ്യക്തിക്ക് ജോലി ലഭിച്ചിട്ടുള്ളത് എങ്കിൽ വിദേശത്തേക്ക് പോകുന്നതിന് മുൻപായി തന്നെ ഈ വഴിപാട് നടത്തുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്നേഹഭക്തിയോടെ നിങ്ങൾ ഏതൊരു വഴിപാട് ഭഗവാന് നടത്തിയാലും ഭഗവാൻ അത് സ്വീകരിക്കുന്നതാണ്. സ്നേഹഭക്തിയാണ് ഭഗവാന് ഏറ്റവും പ്രാധാന്യം. സാധിക്കാത്തവരാണ് എങ്കിൽ മറ്റ് വഴിപാടുകൾ നടത്താം. സാധിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഈ വഴിപാട് നടത്തുവാൻ ശ്രമിക്കുക.